ചിന്നസ്വാമിയിൽ വെച്ച് തങ്ങളെ നാണം കെടുത്തിയതിന് പകവീട്ടി RCB. മത്സരത്തിൽ ഏഴ് വിക്കറ്റിനായിരുന്നു പഞ്ചാബ് കിങ്സിനെ തകർത്തെറിഞ്ഞത്. ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബ് കിങ്സ് നിശ്ചിത ഇരുപത് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അൻപത്തേഴ് റൺസായിരുന്നു നേടിയത്. പഞ്ചാബിന്റെ ടോപ്പ് സ്കോറർമാരായത് പ്രഭ്സിമ്രാൻ സിംഗ് മുപ്പത്തിമൂന്ന്, ജോസ് ഇംഗ്ലീസ് ഇരുപത്തൊമ്പത്, ശശാങ്ക് സിംഗ് മുപ്പത്തൊന്ന്, മാർക്കോ ജാൻസൺ ഇരുപത്തഞ്ച് എന്നിവരായിരുന്നു. ആർ സി ബിക്ക് വേണ്ടി കൃണാൽ പാണ്ഡ്യ രണ്ട് വിക്കറ്റ് നേടിയപ്പോൾ സുയാഷ് ശർമ്മ രണ്ട് വിക്കറ്റും റൊമേരിയോ ഷെപ്പേർഡ് ഒരു വിക്കറ്റും നേടി. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ RCB പതിനെട്ട് പോയിന്റ് അഞ്ച് ഓവറിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യം മറികടന്നിരുന്നു. ആർ സി ബിക്ക് വേണ്ടി ദേവദത്ത് പടിക്കൽ, വിരാട് കോഹ്ലി എന്നിവർ നട്ടെല്ലായി നിൽക്കുകയായിരുന്നു. വിരാട് കോഹ്ലി അൻപത്തിനാല് പന്തിൽ എഴുപത്തിമൂന്ന് റൺസ് നേടി പുറത്താകാതെ നിന്നപ്പോൾ ദേവദത്ത് പടിക്കൽ മുപ്പത്തഞ്ച് പന്തിൽ അറുപത്തൊന്ന് റൺസ് നേടി പുറത്തായി. രജത് പാട്ടിദാർ പന്ത്രണ്ട്, ജിതേഷ് ശർമ്മ പതിനൊന്ന്, ഫിൽ സാൾട്ട് ഒന്ന് എന്നിങ്ങനെയാണ് മറ്റുള്ള ബാറ്റർമാരുടെ സ്കോറുകൾ. എന്നിരുന്നാലും മികച്ച വിജയം തന്നെയാണ് RCB കരസ്ഥമാക്കിയത്. പഞ്ചാബിനു വേണ്ടി അർഷ്ദീപ് സിംഗ്, ഹർപ്രീത് ബ്രാർ, യുസ്വേന്ദ്ര ചഹൽ എന്നിവർ ഓരോ വിക്കറ്റ് നേടി.